യാക്കോബിൻ ദൈവമെന്നും നമുക്കുള്ളവൻ നമ്മെ ജീവപര്യന്തം കാത്തിടുമേ. യാക്കോബിൻ ദൈവമെന്നും നമുക്കുള്ളവൻ നമ്മെ ജീവപര്യന്തം കാത്തിടുമേ. ഓരോ ദിവസവും കൃപ നൽകി നമ്മെ ഇമ്മാനുവേലവൻ താൻ നടത്തിടുമേ. ഓരോ ദിവസവും കൃപ നൽകി നമ്മെ ഇമ്മാനുവേലവൻ താൻ നടത്തിടുമേ. ഹല്ലേലൂയ, അവൻ ആത്മരക്ഷകൻ. ഹല്ലേലൂയ, അവൻ സൗഖ്യദായകൻ. ഹല്ലേലൂയ, അവൻ ആത്മരക്ഷകൻ. ഹല്ലേലൂയ, അവൻ സൗഖ്യദായകൻ. ഹല്ലേലൂയ, ശുദ്ധാത്മദായകൻ നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിടുമേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ആരോഗ്യമുള്ള ശരീരമാണ് സന്തോഷത്തിൻ്റെ അടിസ്ഥാനം. ദൈവത്തിൻ്റെ ദാനമാണ് ആരോഗ്യം. എല്ലാവരും സൗഖ്യമുള്ളവരായിരിക്കണം എന്ന് കർത്താവ് താല്പര്യപ്പെടുന്നു. സമഗ്രമായ സൗഖ്യത്തെക്കുറിച്ചാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. സമഗ്രമായ സൗഖ്യം എന്ന് പറയുമ്പോൾ അത് ശാരീരികവും മാനസികവും ആത്മീകവുമായ സൗഖ്യം ആണ്. രോഗവും സൗഖ്യവും ദൈവത്തിൽ നിന്ന് ഉണ്ടാകുന്നു എന്ന ചിന്ത പഴയ നിയമകാലത്തുണ്ടായിരുന്നു. ദൈവം മോശയോട് പറയുന്നത്, മനുഷ്യന് വായു കൊടുത്തത് ആർ? അല്ല, ഊമനെയും ചെകിടിനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആർ? യഹോവയായ ഞാൻ അല്ലയോ? പുറപ്പാട് നാലിൻ്റെ പതിനൊന്ന്. മോശ തൻ്റെ ശാരീരികമായ ബലഹീനതകളെക്കുറിച്ച് പറയുമ്പോൾ ദൈവം നൽകിയ മറുപടിയാ ഇത്: ഞാൻ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന സൗഖ്യത്തെക്കുറിച്ച് കർത്താവ് പറയുന്നത് പുറപ്പാട് പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറ്. യഹോവ റാഫ, സൗഖ്യമാക്കുന്ന യഹോവ. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് നോക്കാം. ഇസ്രായേൽ ചെങ്കടൽ കടന്ന് മരുഭൂമിയിൽ പ്രവേശിച്ചപ്പോൾ വെള്ളം കിട്ടാതെ വലഞ്ഞു. ഒടുവിൽ മാറയിൽ എത്തിയപ്പോൾ ലഭിച്ചത് കയ്പുള്ള വെള്ളം. ജനം ദൈവത്തോട് നിലവിളിച്ചു. ഈ സമയം ദൈവം കാണിച്ചു കൊടുത്ത വൃക്ഷത്തിൻ്റെ കൊമ്പ് വെട്ടി വെള്ളത്തിലിടുകയും വെള്ളം മധുരമുള്ളതായി തീരുകയും ചെയ്തു. അതേ തുടർന്ന് ദൈവം പറഞ്ഞു, ഞാൻ സൗഖ്യമാക്കുന്ന യഹോവ ആകുന്നു.
രോഗവും പാപവും തമ്മിൽ ബന്ധമുണ്ടെന്നുള്ള ചിന്ത ഇവിടെ നൽകുന്നുണ്ട്. രോഗം സർവശക്തൻ്റെ അസ്ത്രമായും ഇയ്യോബ് ആറിൻ്റെ നാല്, ദൈവത്തിൻ്റെ കൈയുടെ അടിയായും സങ്കീർത്തനം മുപ്പത്തൊൻപത് പത്ത് പറഞ്ഞിരിക്കുന്നു. നോഹയുടെ കാലത്തുണ്ടായ ജലപ്രളയം മനുഷ്യൻ്റെ ദുഷ്ടതയുടെ ഫലമായിരുന്നു. ഉൽപ്പത്തി ആറിൻ്റെ അഞ്ച് ഏഴ് വാക്യങ്ങൾ, ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വലിയതും അവൻ്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണം ദോഷമുള്ളതുമെന്ന് യഹോവ കാണുകയും മനുഷ്യനെ ഭൂമിയിൽ നശിപ്പിക്കുന്നതിന് തീരുമാനിക്കുകയും ചെയ്തു. നോഹയുടെ കാലത്തെ പോലെ ദുഷ്ടത പെരുകിയിരിക്കുന്ന ഒരു കാലമല്ലേ ഇത്. തൽഫലമായി അനേക രോഗങ്ങളും നമുക്ക് ഉണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സൗഖ്യം പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? യഹോവയായ ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധ വെച്ച് കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ ആകുന്നു. പുറപ്പാട് പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറ്. അതായത് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരികയും ദൈവകൽപ്പനകൾ അനുസരിച്ച് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും ചെയ്യുന്നവർക്ക് സൗഖ്യം ലഭിക്കും. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നത്, രോഗശാന്തി വരേണ്ടതിന് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവൻ ഒരുവനു വേണ്ടി പ്രാർത്ഥിക്കണം. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. യാക്കോബ് അഞ്ചിൻ്റെ പതിനാറ്. പാപത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന രോഗത്തിന് പാപമോചനം ആവശ്യമാകുന്നു എന്ന് പക്ഷവാതക്കാരനെ സൗഖ്യമാക്കിയതിൽ കൂടി കർത്താവ് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുമ്പോൾ നിന്റെ പാപം മോചിച്ചു തന്നിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞത്. മർക്കോസ് രണ്ടിൻ്റെ അഞ്ച്. ബെഥസ്ദ കുളക്കരയിൽ കിടന്ന മനുഷ്യനെ സൗഖ്യമാക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞത്, അധികം തിന്മയായി ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത്. യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാല്. പാപമോചനത്തിൽ കൂടി മാത്രമേ ആന്തരിക സൗഖ്യം ലഭിക്കുകയുള്ളൂ എന്ന് ഇവിടെ ഓർപ്പിക്കുന്നു. എല്ലാ രോഗവും പാപഫലമായി ഉണ്ടാകുന്നു എന്ന് ചിന്തിക്കരുത്. കുരുടനായി പിറന്ന മനുഷ്യനെ നോക്കിക്കൊണ്ട് ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആര് പാപം ചെയ്തു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ? കർത്താവ് നൽകിയ മറുപടി, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവനിൽ വെളിപ്പെടേണ്ടതിനാകുന്നു. യോഹന്നാൻ ഒൻപതിൻ്റെ മൂന്ന്. രോഗത്തിൽ കൂടി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നു എന്ന കർത്താവ് പറയുന്നത്.
യിരെമ്യാവ് പതിനേഴ് പതിനാല് സൗഖ്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. യഹോവേ, എന്നെ സൗഖ്യമാക്കണമേ, എന്നാൽ എനിക്ക് സൗഖ്യം വരും. പാപവും രോഗവും നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ സൗഖ്യം പ്രാപിപ്പാൻ യേശു കർത്താവിൻ്റെ കൃപ ആവശ്യമാണ്. യേശു ശരീരത്തിനും ആത്മാവിനും മനസ്സിനും സൗഖ്യം നൽകുന്നു. സൗഖ്യം ശാരീരികം മാത്രമല്ല, ആത്മീകമായ ഒരു അനുഭവം കൂടിയാണ്. അതിന് പ്രാർത്ഥന കൂടിയേ തീരൂ. പൂർണ്ണമായി കർത്താവിനെ ഏൽപ്പിച്ച് ദൈവിക നിബന്ധനകൾ പാലിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ സൗഖ്യം ലഭിക്കും. സങ്കീർത്തനം നൂറ്റിമൂന്ന് മൂന്ന് നമുക്ക് വളരെ പരിചിതമാണ്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളും സൗഖ്യമാക്കുന്നു. സകല രോഗങ്ങൾക്കും ചികിത്സ നൽകുന്ന സ്പെഷ്യൽ ഡോക്ടേഴ്സ് ആരും ഇല്ല. ഓരോ രോഗത്തിനും പ്രത്യേകം പ്രത്യേകം ഡോക്ടർമാരെ കാണണം. എന്നാൽ എല്ലാ രോഗവും ചികിത്സിച്ച് ഭേദമാക്കുന്നവനാ നമ്മളുടെ ദൈവം. എന്തുകൊണ്ടെന്നാൽ നമ്മെ സൃഷ്ടിച്ചത് അവൻ തന്നെയാണ്. അവൻ നമ്മളുടെ ശരീരത്തിൻ്റെ അവസ്ഥ മുഴുവനും അറിയാം. അവന് എം ആർ ഐയും സി ടി സ്കാനും ഒന്നും വേണ്ട. അവൻ നമ്മുടെ സകല രോഗങ്ങളെയും വഹിച്ചുകൊണ്ടാ ക്രൂശിൽ കയറിയത്. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. യെശയ്യാവ് അൻപത്തിമൂന്നിൻ്റെ അഞ്ച്. കർത്താവേ, എൻ്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യം നൽകി നിന്റെ കൃപയിൽ എന്നെ നടത്തണമേ. ആമേൻ.
സാക്ഷാൽ രോഗങ്ങളവൻ വഹിച്ചതിനാൽ, എല്ലാ വേദനയും അവൻ ചുമന്നതിനാൽ. സാക്ഷാൽ രോഗങ്ങളവൻ വഹിച്ചതിനാൽ, എല്ലാ വേദനയും അവൻ ചുമന്നതിനാൽ, അടിപ്പീണരാൽ അവൻ സൗഖ്യമാക്കി, ഇന്നും ഇമ്മാനുവേലവൻ താൻ നടത്തിടുമേ. അടിപ്പീണരാൽ അവൻ സൗഖ്യമാക്കി, ഇന്നും ഇമ്മാനുവേലവൻ താൻ നടത്തിടുമേ. ഹല്ലേലൂയ, അവൻ ആത്മരക്ഷകൻ. ഹല്ലേലൂയ, അവൻ സൗഖ്യദായകൻ. ഹല്ലേലൂയ, അവൻ ആത്മരക്ഷകൻ. ഹല്ലേലൂയ, അവൻ സൗഖ്യദായകൻ. ഹല്ലേലൂയ, ശുദ്ധാത്മദായകൻ, നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിടുമേ.